بسم الله الرحمن الرحيم.
റസൂലിന്റെ പരിസരത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ, അള്ളാഹു റസൂൽ അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലത്തേക്ക് എത്തിക്കഴിഞ്ഞാൽ അതവോടെ മര്യാദയോടുകൂടി ശബ്ദം പൊക്കാത്ത രൂപത്തിൽ നാം സലാം പറയേണ്ടതുണ്ട്. അവിടെ വളച്ചു കെട്ടിയതായ മൂന്ന് ജാലികൾ കാണാം. ആദ്യത്തെ ജാലിയുടെ അകത്ത് ഖബറുകളില്ല. രണ്ടാമത്തെ ജാലി ജാലിയുടെ അകത്താണ് മൂന്ന് പേരുടെയും ഖബറുള്ളത്. ആദ്യം റസൂല് പടിഞ്ഞാറ് ഭാഗത്തേക്ക് തല, കിഴക്ക് ഭാഗത്തിലേക്ക് കാല്, തെക്ക് ഭാഗത്തിലേക്ക് മുഖമായിട്ട് നബി ചെരിഞ്ഞു കിടക്കുകയാണ്. നബിയുടെ ബേക്കിൽ, നബിയുടെ അരക്കെട്ടിന് താഴെയായിട്ട് അബൂബക്കർ സിദ്ദീഖ് ചെരിഞ്ഞു കിടക്കുകയാണ്. അബൂബക്കർ സിദ്ദീഖിന്റെ കാലിന്റെ കാലിന്റെ അടുക്കൽ നിന്നിട്ട് തെരയായും കൊണ്ട് ഉമറുൽ ഖത്താബ് ചെരിഞ്ഞു കിടക്കുകയാണ്. അങ്ങനെ മൂന്ന് പേര് കിടക്കുന്നു അതിന്റെ അകത്ത്. അവർ കിടക്കുന്നതായ സ്ഥലത്ത് ഇപ്പോഴും മണലുകളാണുള്ളത്. അവിടെ കല്ലുകളോ മാർബികളോ മാർബിളുകളോ സിമന്റുകളോ ഒന്നും തന്നെ ഇല്ല. അതിനെ വലയം ചെയ്തുകൊണ്ട് വൻ മതിലായിട്ട് അഞ്ച് കോണുള്ളതായ മതില് ഹിജ്റയുടെ എൺപത്തി അഞ്ചാമത്തെ വർഷത്തിൽ വലീദ് ഇബ്നു അബ്ദുൽ മലിക് എന്ന രാജാവ് ഭരിച്ചതായ കാലഘട്ടത്തിൽ ഇവിടെ അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അബൂബക്കർ ഉമർ റളിയല്ലാഹു തആല അൻഹുമ അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലത്തെയും അള്ളാഹു റസൂലിന്റെ ഭാര്യമാരാകുന്ന ഒൻപതോളം ഭാര്യമാർ താമസിച്ച സ്ഥലത്തെയും തകർത്തിയിട്ട്, വീടുകളെ തകർത്തിയിട്ട് ആ സ്ഥലത്തെ പള്ളിയിലേക്ക് ചേർക്കണമെന്ന ആ രാജാവിന്റെ പ്രഖ്യാപനം അനുസരിച്ചിട്ട് അബൂബക്കറിന്റെ കാലത്തല്ല, ഉമറിന്റെ കാലത്തല്ല, ഉസ്മാന്റെ കാലത്തല്ല, അലിന്റെ കാലത്തല്ല, റളിയല്ലാഹു തആല അൻഹും അജ്മഈൻ. ആ ഖുലഫാ ഉർ റാഷിദീങ്ങളുടെ കാലഘട്ടത്തിന് ശേഷം വന്ന ഒരു രാജാവിന്റെ പേരാണ് വലീദ് ഇബ്നു അബ്ദുൽ മലിക്. ഹിജ്റയുടെ എൺപതാമത്തെ വർഷത്തിന് ശേഷമാണത്. ആ സന്ദർഭത്തിൽ ആ സ്ഥലത്ത് പള്ളി പള്ളിയിലേക്ക് കെട്ടപ്പെട്ടപ്പോൾ ആ ദിവസത്തിൽ പല സംഭവ വികാസങ്ങൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. മഹാത്മാക്കളെ കരഞ്ഞ ദിവസമായിരുന്നു. അങ്ങനെ സംഭവിച്ചപ്പോൾ എതിർത്ത ദിവസമായിരുന്നു. സംഭവിച്ചപ്പോൾ കൊല്ലപ്പെട്ട ദിവസമായിരുന്നു. സംഭവിച്ചപ്പോൾ ഏതായാലും ഇരിക്കട്ടെ, ആ പരിവർത്തനത്തിന് ശേഷം ഖബർ പ്രകടമായി കാണുന്നത് കൊണ്ട് പ്രകടമായി കാണുന്നതായ ഖബറിനെ അഭിമുഖീകരിച്ചുകൊണ്ട് നമസ്കരിക്കണമെന്നതായ അന്ധവിശ്വാസത്തിന്റെ ഉടമകളുണ്ടായപ്പോൾ അതിനെ മറക്കണമെന്ന് താബിഈങ്ങൾ തീരുമാനിച്ചനുസരിച്ച് അന്ന് ജീവിച്ചിരുന്നതായ മഹാത്മാക്കളാകുന്ന സഈദ് ഇബ്നുൽ മുസയ്യിബ് റഹ്മത്തുള്ളാഹി അലൈഹി, അതുപോലെ ഉർവത്ത് ഇബ്നു സുബൈർ റഹ്മത്തുള്ളാഹി അലൈഹി പോലത്തതായ താബിഈങ്ങളായ മഹാത്മാക്കളുടെ ആവശ്യമനുസരിച്ചിട്ട് വൻമതിലുണ്ടാക്കി. എന്തിനു വേണ്ടി? ഖബർ ദൃഷ്ടിയിൽ നിന്നിട്ട് മറക്കണമെന്നതായ ആവശ്യാർത്ഥം. ആ വൻമതില് കെട്ടപ്പെട്ട കാലഘട്ടത്തിൽ വളരെ താഴ്മയുള്ള ഖബറായിട്ട് മൂന്ന് ഖബറുകൾ സ്ഥിതി ചെയ്തിരുന്നു ചെയ്തിരുന്നു എന്നത് സഹീഹുൽ ബുഖാരിയിൽ സ്ഥലം പിടിച്ചതായ യാഥാർത്ഥ്യമാണ്. kithaabul janaiz മറിച്ചു നോക്കിയാൽ നബിയുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഖബർ കാന ഖബറു റസൂലില്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ മുസന്നമ, നബിയുടെ ഖബർ വളരെ അല്പം മണൽ കൂട്ടിയതായിട്ട് കാണപ്പെട്ടു എന്നും, അതുപോലെ തന്നെ ആയിഷ റളിയല്ലാഹു തആല അൻഹയുടെ വീട്ടിലേക്ക് അഥവാ റസൂലുള്ളാഹിന്റെയും അബൂബക്കറിന്റെയും ഉമറിന്റെയും ഖബറുള്ളതായ വീട്ടിലേക്ക് അബൂബക്കർ സിദ്ദീഖിന്റെ പേരക്കുട്ടി സന്ദർശനത്തിന് വേണ്ടി വന്ന സംഭവം ഇളാഹി എന്ന പുസ്തകം, ഇമാം നവവി ഉണ്ടാക്കിയ പുസ്തകം, നമ്മുടെ നാട്ടിലുണ്ട് ഹജ്ജിന് വരുന്ന ഹജ്ജിന് വരുന്ന ഹാജിമാരുടെ എല്ലാം കൂടെ ഉണ്ടാകുന്നതായ പുസ്തകമാണ്. ആ പുസ്തകത്തിന്റെ വിശദീകരണത്തിൽ ഇബ്നു ഹജറുൽ മക്കി എന്ന് പറയുന്നതായ പണ്ഡിതൻ വിവരിച്ചതായിട്ട് കാണാം ഹദീസ്. എന്ത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഖബർ അല്പം ചരൽ കല്ല് മാത്രം മൂടപ്പെട്ടതായ താഴ്മയോടുകൂടിയുള്ളതായ ഖബറായിട്ടാണ് ഞങ്ങൾ കണ്ടിട്ടുള്ളത് എന്നത്. ഇത് ഖബറിനെ വലയം ചെയ്തുകൊണ്ട് കെട്ടിടം നിർമ്മിക്കുന്നതിന് മുമ്പുള്ളതായ സംഭവമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഖബർ കഴിഞ്ഞാൽ ഇവിടെ മദീനയിൽ സന്ദർശിക്കാൻ നമുക്ക് അനുവദിക്കപ്പെട്ടതായ ബഖീ എന്ന ഖബർ ബഖീ എന്ന ഖബർസ്ഥാനമുണ്ട്. പതിനായിരത്തോളം സഹാബാക്കൾ അതിന്റെ അകത്തുണ്ട്. അവർക്ക് സലാം പറയലും അനിവാര്യമാണ്, സുന്നത്താണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു ഒൻപത് ദിവസത്തിൽ ഒരു പ്രാവശ്യം വീതമെങ്കിലും ഖബർ സന്ദർശനം ഉണ്ടായിരുന്നു. നാം ഒരിക്കലും ഒറിജിനൽ അഹ്ലുസുന്നത്ത് ജമാഅത്തിന്റെ ഉടമകൾ ഖബർ സന്ദർശനം വിരോധിക്കാറില്ല, നിരോധിക്കാറില്ല, പാടില്ല എന്ന് പറയാറില്ല. മാത്രം അനാചാരം, പക്ഷേ അനാചാരം പാടില്ല എന്ന് മാത്രമേ നാം പറയാറുള്ളൂ. ഇവിടെ തന്നെ റസൂലുള്ളാഹിന്റെ ഖബർ സന്ദർശന വേള പറഞ്ഞ വേളയിൽ മഹാനായ ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞ ഒരു വേർഡ് സ്മരണീയമാണ്. അതെന്താണ്? ലൈസ മിന സുന്നത്തി അൻ തതമസ്സഹ ബിൽ ജിദാരി വലാ അൻ തുഖബ്ബില ഇന്നമാ ദാലിക മിൻ അമാലിൽ യഹൂദി വന്നസാറാ. നമ്മുടെ നാട്ടിൽ സുപരിചിതനായ ഇമാമാണല്ലോ ഗസാലി. ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ മൗഇദത്തുൽ മുഅ്മിനീൻ എന്ന ഗ്രന്ഥം ഇരുപത് റിയാലിന് പട്ടണത്തിൽ കിട്ടും. ആ ഗ്രന്ഥത്തിൽ പറയുകയാണ്, അല്ലയോ മുസ്ലിം ലോകമേ, റസൂലിന്റെ ഖബർ നിങ്ങൾ സന്ദർശിക്കട്ടെ. ഏത് ഖബർ സന്ദർശിക്കുന്ന വേളയിലും അതിന്റെ മീസാങ്കല്ലുകളെയോ ചുമരുകളെയോ മതിലുകളെയോ ചുംബിക്കരുത്. അത് ജൂതന്മാരും ക്രിസ്ത്യാനികളും ചെയ്യുന്നതാണ്. നിങ്ങൾ അവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുമ്പിൽ താഴ്മയോടുകൂടി ശബ്ദം പൊക്കാതെ രൂപത്തിൽ അകലെ നിന്നുകൊണ്ട് പാളി നോക്കാതെ രൂപത്തിൽ മര്യാദയോടുകൂടി അസ്സലാമു അലൈക അയ്യുഹൻ നബിയ്യു റഹ്മത്തുള്ളാഹി വബറകാതുഹു എന്ന് പറയുക. അല്ലാഹുവേ, നബിയുടെ ശഫാഅത്തിൽ ഞങ്ങളെ ഉൾക്കൊള്ളിക്കണമേ എന്ന് ശഫാഅത്തിന് അള്ളാഹിനോട് ചോദിക്കുകയും ചെയ്യുക. അങ്ങനെയാണ് ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി റസൂലിനെ സന്ദർശിച്ചപ്പോൾ ചെയ്തത്. അതുപോ അങ്ങനെയല്ലാതെ പൊറുതികേടുകൾ കാട്ടരുത്, തോന്നിവാസങ്ങൾ കാട്ടരുത് എന്ന് മാത്രമേ യഥാർത്ഥ അഹ്ലുസുന്നത്ത് ജമാഅത്തിന്റെ ഉടമകൾ പറയുന്നുള്ളൂ. മദീനത്ത് നിങ്ങൾ സന്ദർശിച്ച സ്ഥലങ്ങളിൽപ്പെട്ടതാണ് ഉഹദ് രണാങ്കളം. അവിടെ മഹാനായ ഹംസത്ത് ബിൻ അബ്ദുൽ മുത്തലിബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ഖബറും അതുപോലെ തന്നെ എഴുപതോളം ശ്രോതാക്കളുടെയും ഖബറുകൾ കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സാധാരണ സന്ദർശിക്കാറുണ്ടായിരുന്നു, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാറുമുണ്ടായിരുന്നു. ഹംസത്ത് ബിൻ അബ്ദുൽ മുത്തലിബ് ഇസ്ലാമിന് വേണ്ടി കരൾ മുറിച്ചു കൊടുത്ത മഹാവ്യക്തിയാണ്. അങ്ങനെയുള്ള മഹാവ്യക്തിയുടെ മുമ്പിൽ സലാം പറയുമ്പോൾ ഈ ഇസ്ലാമിന് വേണ്ടി ഒരു തുള്ളി വേർപ്പെങ്കിലും ഞാൻ ഇതുവരെ ഒലിച്ചിട്ട് ഒലിപ്പിച്ചിട്ടുണ്ടോ ഇല്ലേ എന്ന ഒരു ചോദ്യം നാം എല്ലാവരും നമ്മുടെ ആത്മാവിനോട് ചോദിക്കേണ്ടതുണ്ട്. പിന്നെ നിങ്ങൾക്ക് സന്ദർശിക്കൽ അനുവദീയമായ അനുവദനീയമായത് മസ്ജിദ് ഖുബയാണ്, ഇസ്ലാമിന്റെ ആദ്യത്തെ പള്ളിയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മദീനയിലേക്ക് ഹിജ്റ വന്ന വേളയിൽ ആദ്യം നബിയുടെ ഒട്ടകം മുട്ടുകുത്തിയതായ സ്ഥലവും ആദ്യം ഇസ്ലാം സ്ഥാപിച്ച ഇസ്ലാമിൽ സ്ഥാപിക്കപ്പെട്ടതായ പള്ളിയുമാണ്. അവിടെ രണ്ടറക്കാത്ത് നിസ്കരിച്ചാൽ ഉംറയുടെ പ്രതിഫലമുള്ളതായ സ്ഥലം സ്ഥലമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രഖ്യാപിച്ച സ്ഥലമാണ്. ആ പള്ളിയുടെ പ്രത്യേകതയെക്കുറിച്ച് അള്ളാഹു ഖുർആനിൽ ആയത്തിറക്കിയിട്ടുണ്ട്. ആ ആയത്ത് ആ പള്ളിയുടെ മെഹ്റാബിൽ എഴുതി വെച്ചതായിട്ട് കാണാം. അതുപോലെ തന്നെ ഇവിടെ മസ്ജിദുൽ ഖിബ്ലത്തി എന്ന ഖിബ്ലത്തൈനി എന്ന ഒരു പള്ളിയുണ്ട്. ആ പള്ളിയുടെ അകത്ത് വെച്ചിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമസ്കരിച്ചപ്പോഴല്ല ഖിബ്ല മാറിയ ആയത്തിറങ്ങിയിട്ടുള്ളത്. നബി മദീനയിൽ നമസ്കരിച്ചപ്പോൾ ഖിബ്ല മാറിയതായ ആയത്തിറങ്ങിയതായിരുന്നു. അഥവാ നബി ഇവിടെ മദീനയിലേക്ക് വന്ന ഉടനെ തന്നെ പതിനേഴോ പതിനെട്ടോ മാസം ഇവിടെയുള്ള ജൂതന്മാരെ ഇസ്ലാമിലേക്ക് ആകർഷിപ്പിക്കാൻ വേണ്ടി അള്ളാന്റെ ഓർഡർ അനുസരിച്ചിട്ട് കാബയിലേക്ക് മുന്നിട്ട് നമസ്കരിക്കുന്നതിന് പകരം ബൈത്തുൽ മഖ്ദിസിലേക്ക് ഈ ഭാഗത്തിലേക്ക് മുന്നിട്ടിട്ടായിരുന്നു നമസ്കരിച്ചിരുന്നത്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ ഖിബില മാറ്റാൻ വേണ്ടി നിയമം വരണമെന്ന് ആകാംക്ഷയോടുകൂടി കാത്തു നിൽക്കുകയായിരുന്നു. അപ്പോഴാണ് ഇവിടെ മദീനയിൽ ആയത്തിറങ്ങുന്നത്. എന്ത്? നബിയെ, നിങ്ങൾ ഇന്ന് മുതൽ വിശുദ്ധ കാബയിലേക്ക് മുന്നിട്ട് നമസ്കരിക്കുക എന്ന്. ഈ ആയത്തിറങ്ങിയതായ വേളയിൽ നബിയോട് കൂടി നമസ്കരിച്ചതായ ഒരു സഹാബി, നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് സഹീഹ് മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. നബിയോട് കൂടി നമസ്കരിച്ചതായ ഒരു സഹാബി, നബിയോട് കൂടി പുതിയ ഖിബിലയിലേക്ക് നമസ്കരിച്ച എന്ന് പറഞ്ഞാൽ കാബയിലേക്ക് നമസ്കരിച്ച ഒരു സഹാബി അദ്ദേഹത്തിന്റെ തട്ടുകുതിരയിൽ അദ്ദേഹത്തിന്റെ വീടാകുന്ന ഈ മസ്ജിദുൽ ഖിബ്ലത്തൈനുള്ളതായ നാട്ടിലേക്ക് എത്തിയപ്പോൾ അവർ ഒരു നമസ്കാരം നമസ്കരിക്കുന്നതായിട്ട് കണ്ടു. ആ നമസ്കാരം അസറാണെന്ന് പറയപ്പെടുന്നു. ആ നമസ്കാരം രണ്ടരക്കായത്തായി മാറിയിരിക്കുകയാണ്. ഇദ്ദേഹം പുറത്തുനിന്ന് ഒച്ചത്തിൽ പറഞ്ഞു, ഞങ്ങളിപ്പോൾ ഖിബില മാറിയതായ പുതിയ ഖിബിലയിലെ ഖിബിലയാക്കി ഇറങ്ങിയതായ ആയത്തിന്റെ നിയമമനുസരിച്ചിട്ട് അള്ളാഹുവിന്റെ കഅബയിലേക്ക് മുന്നിട്ടിട്ട് നമസ്കരിച്ചു വന്നതാണ് എന്ന് വിളിച്ചു പറഞ്ഞു. ഈ ശബ്ദം കേട്ടപ്പോൾ ഇമാം വടക്ക് ഭാഗത്തിൽ നിന്നിട്ട് തെക്ക് ഭാഗത്തിലേക്ക്, ഇവിടെ തെക്ക് ഭാഗത്താണല്ലോ ഖിബില, നമ്മുടെ നാട്ടിലല്ലേ പടിഞ്ഞാറ്, ഇവിടെ തെക്കാണ് കഅബയുള്ളത്. തെക്ക് ഭാഗത്തിലേക്ക് ഇമാമ് മാറി, മൗമൂമിങ്ങളെല്ലാം ഇമാമിന്റെ ബാക്കിൽ നിന്നിട്ട് മാറി. അപ്പോൾ ഒരേ നമസ്കാരത്തിന്റെ അകത്ത് രണ്ട് ഖിബിലയിലേക്ക് മുന്നിട്ടിട്ട് നമസ്കരിച്ചത് കൊണ്ട് ആ പള്ളിയുടെ പേര് മസ്ജിദുൽ ഖിബ്ലത്തൈൻ, രണ്ട് ഖിബിലയുടെ പള്ളി എന്നാണ്. എന്നാൽ ഇത് ലോകത്തിന് പഠിപ്പിക്കുന്ന പാഠം എന്താണ്? മുസ്ലിം ലോകമേ, മസ്ജിദുൽ ഖിബ്ലത്തൈൻ സന്ദർശിക്കുന്നവരെ, അള്ളാന്റെ നിയമമാണെന്ന് നിങ്ങൾ വല്ല നിയമത്തെക്കുറിച്ച് കേട്ടാൽ അത് കേട്ടതിന്റെ ശേഷം പിന്നെ നിങ്ങൾ അതിനെ തള്ളിക്കളയരുത്, പിന്തിപ്പിച്ച് കളയരുത്. അതേ നിമിഷത്തിൽ നടപ്പാക്കാനുള്ളതാണ്. പിന്തിപ്പിച്ച് കളഞ്ഞാൽ നിങ്ങൾ കുറ്റവാളികളായി പോകുന്നതാണ്. അത് എന്തായിരുന്നാലും ശരി, വിശ്വാസപരമായിരുന്നാലും ശരി, വിശ്വാസപരമായ കാര്യമായിരുന്നാലും ശരി, ആചാരപരമായ കാര്യങ്ങളായിരുന്നാലും ശരി. അതുപോലെ തന്നെ ഇന്നത്തെ ജീവിതത്തിൽ മുസ്ലിം ലോകം ജീവിക്കുന്നതായ അല്ലെങ്കിൽ മനുഷ്യരാശി ആ സകലം വഞ്ചിക്കപ്പെട്ടതായ എരുമരാഗം കേൾക്കുക, കഴുതരാഗം കേൾക്കുക, ഫിലിംസുകൾ കാണുക, വിനോദാഭാസങ്ങളിലൂടെ കളിയാക്കി ജീവിതത്തെ മാക്കുക മാറ്റുക എന്ന പദ്ധതിയുണ്ടല്ലോ. ഇതിലെല്ലാം അള്ളാന്റെ നിയമം, റസൂലുള്ളാന്റെ നിയമം, ഇസ്ലാമിന്റെ നിയമം, ഖുർആന്റെ നിയമം, മദീനയുടെ നിയമം, മക്കയുടെ നിയമം നാം ഫിറ്റാക്കാൻ വേണ്ടി ട്രെയിനിങ് നേടേണ്ടതുണ്ട്. എന്നിട്ട് ഖുർആനിന് പാട്ടുകൾക്കും പാട്ട് കച്ചേരികൾക്കും എരുമരാഗത്തിനും കഴുതരാഗത്തിനും പകരം നാം അള്ളാഹുവിന്റെ കലാമ് കേട്ടിട്ട് അള്ളാഹു നമ്മളോട് കേൾക്കാൻ പറഞ്ഞതായ ആസ്വാദ്യകരമായ ശബ്ദങ്ങൾ കേട്ടിട്ട് ആസ്വദിക്കാൻ വേണ്ടി ട്രെയിനിങ് നേടേണ്ടതുണ്ട്. അള്ളാഹ് അനുവദിച്ചത് കേട്ട് കേൾക്കുകയാണെങ്കിൽ മാത്രമേ പരലോകത്തിൽ അള്ളാഹു നിർണയ നമുക്ക് തയ്യാർ ചെയ്തു വെച്ചതായ സുന്ദരമായ ശബ്ദങ്ങൾ കേൾക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കുകയുള്ളൂ.